നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാലം കലിയുഗമാണ്. ഇന്നത്തെ കാലത്ത് വിവാഹമോചനങ്ങൾ ഏറി വരികയാണ്. വിവാഹത്തിന്റെ പ്രാധാന്യം വധൂവരന്മാർക്ക് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനാകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെ വേണ്ട രീതിയിൽ പൊരുത്ത പരിശോധന നടത്തി വിവാഹം നടത്താത്തതിന്റെയും ഒരു പ്രശ്നങ്ങൾ നിഴലിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ വൈദികമായിട്ടുള്ള ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇന്നത്തെ കാലത്ത് വിവാഹം എന്നത് കേവലം ഒരു ധൃതി പിടിച്ച് ചെയ്യുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. മന്ത്രങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തതും അത് പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ആചാര്യന്മാർ വിവാഹം നടത്താത്തതുമൊക്കെ വിവാഹ ജീവിതത്തിന്റെ പ്രാധാന്യം വധൂവരന്മാർക്ക് ലഭിക്കുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്. MANGALYAM THANTHUNANENA എന്ന വൈദിക മന്ത്രത്തെ അതുകൊണ്ടാണ് നമ്മളുടെ ആചാര്യന്മാർ വിവാഹ സമയത്ത് നിർബന്ധമായി പറഞ്ഞു കൊടുത്ത് ചൊല്ലിപ്പിച്ചിരുന്നത്. ഇന്ന് അതിന്റെ ഒരു അഭാവം നമ്മളുടെ ഭാരതത്തിൽ നിഴലിക്കുന്നുണ്ട്. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഈ വിഷയമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. MANGALYAM THANTHUNANENA മമ ജീവന ഹേതുനാം കണ്ടേ പത്മനാഭി ശുഭഗേത്വം സഞ്ജീവ ശരദസ്തം എന്നാണ്. ഈ മന്ത്രത്തെ ചൊല്ലിക്കൊണ്ട് വേണം വധുവിന്റെ കഴുത്തിലേക്ക് വരൻ താലി അണിയിക്കുവാനായിട്ട്. വരന് വേണ്ടി ഈ MANTHRAM ആചാര്യനും ചൊല്ലാവുന്നതാണ്. വിവാഹം എന്നത് ഒരു യജ്ഞമാണ്. ആ യജ്ഞത്തിന്റെ ആചാര്യൻ എന്നത് പുരോഹിതനാണ്. അതോടൊപ്പം യജ്ഞത്തിന്റെ യജമാനർ എന്ന് പറയുന്നത് വധുവും വരനുമാണ്. അങ്ങനെ വരുമ്പോൾ പുരോഹിതനാണ് ഈ MANTHRAM ചൊല്ലുന്നതെങ്കിൽ അസ്യ യജമാനസ്യ എന്ന് ചൊല്ലിക്കൊണ്ട് ഈ മന്ത്രത്തെ വധുവരന്മാർക്ക് വേണ്ടി പുരോഹിതന് ചൊല്ലാവുന്നതാണ്. വധുവിന്റെ കഴുത്തിലേക്ക് താലി എന്ന തിരുമംഗല്യ സൂത്രത്തെ വരൻ ഭക്തിപൂർവം വിവാഹത്തിന്റെ പവിത്രത അറിഞ്ഞുകൊണ്ട് ചാർത്തുമ്പോൾ, വിവാഹത്തിന്റെ പവിത്രത അറിഞ്ഞുകൊണ്ട് വധു അത് തൊഴുകൈകളോടെ സ്വീകരിക്കുമ്പോൾ വിവാഹത്തിന്റെ ചടങ്ങിന്റെ അർത്ഥതലങ്ങൾ എല്ലാവരിലേക്കും ശരിയായ രീതിയിലെത്തും. ഇത്തരത്തിൽ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്ന പുരോഹിതൻ ആദ്യമായിട്ട് ചൊല്ലേണ്ടത് ഓം സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രമാണ്. അതിനുശേഷമാണ് അസ്യ യജമാനസ്യ എന്ന് പറഞ്ഞുകൊണ്ട് MANGALYAM THANTHUNANENA മമ ജീവന ഹേതുന കണ്ടേ പത്മനാമി ശുഭകേത്വം സഞ്ജീവ ശരദസ്തം എന്ന മന്ത്രത്തെ ചൊല്ലേണ്ടത്.